എന്നും എന്നും ഹിമ്മത്തിൻ നിദാനമായി മുന്നിലി പതാകയെ തിടുന്ന സാത്വികർ മന്നവന്റെ മുന്നിൽ മാത്രം ഉന്നത മൂല്യം കെടാതെ വഴി തെളിച്ചവർ എന്നും ഹിമ്മത്തിൻ നിദാനമായി മുന്നിലി പതാകയെ തിടുന്ന സാത്വികർ മന്നവന്റെ മുന്നിൽ മാത്രം പ്രലോഭനക്കുരൂരിലും പതരിടാതെ ആദർശത്തെ കാത്തുപോന്നവർ പ്രലോഭനക്കുരുക്കിലും പ്രകോപനക്കയത്തിലും പതരിടാതെ ആദർശത്തെ കാത്തുപോന്നവർ അഖിലമണ്ഡലങ്ങളിൽ കേരള മുസ്ലിം ിൽ ബഹുമുഖ പ്രഭാവമായി കേരള മുസ്ലിം ജമാനത്തിൽ കേരള മുസ്ലിം ജമാ സഞ്ജയം എന്നും ഇന്നും ഹിമ്മത്തിൻ നിദാനമായി മുന്നിലെ പതാകയേടും കേരള മുസ്ലിം ജമാ കേരളയാത്ര രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഡിസംബർ കാസർഗോഡ് തിരുവനന്തപുരം കേരളയാത്ര പുരണാതൊരു ആദർശ കൊടി കറപ്പുരണാതൊരു ആദർശ കൊടി തെരുവുകൾ ഞങ്ങൾ തെരുവുകൾ തോറും ഉയർത്തും ഞങ്ങൾ കേരള യാത്രാബാദ് കേരളയാത്ര കേരളയാത്ര കേരള യാത്രാബാദ് കേരള മുസ്ലിം ജമാഅത്ത് ജമാബാദ് കേരള മുസ്ലിം ജമാഅത്ത് ജമാബാദ് സമൂഹ നന്മ സ്വപ്നമാക്കി നീങ്ങവേ മനുഷ്യരുള്ളിടങ്ങളിൽ നാം മനുഷ്യരുള്ളിടങ്ങളിൽ നാം വാക്കിലും വഴിയിലും ഉച്ചരിച്ച് ഭാവിയെ വരച്ചിടുന്ന കരുതലാവുക വാക്കിലും വഴിയിലും ഉച്ചരിച്ച് ഭാവിയെ കരുതലാവുക നാം മനുഷ്യരാവുക നാം മനുഷ്യരാവുക നാം മനുഷ്യരാവുക